എല്ലാ സുഹൃത്തുക്കളെയും ഇന്നത്തെ കഥയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. കഥ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കഥ ആരംഭിക്കാം. ഞാൻ അൻസാരി. മലപ്പുറം ജില്ലയിലെ ഒരു ചെറിയ ഗ്രാമത്തിലാണ് ഞാൻ താമസിക്കുന്നത്. എൻ്റെ വീട്ടിലാണെങ്കിൽ ഞാനും എൻ്റെ ഉമ്മയും മാത്രമാണുള്ളത്. എൻ്റെ ബാപ്പ അബ്ദുൽ ഖാദർ ഗൾഫിലാണ്. ഗൾഫിൽ പോയിട്ട് അഞ്ചു വർഷമായി. ഒരുപാട് കടങ്ങൾ ബാക്കിയുള്ളതുകൊണ്ട് മൂന്ന് വർഷമൊക്കെ കൂടുമ്പോഴാണ് നാട്ടിലേക്കുള്ള വരവ്. പിന്നെ ഞാനിപ്പോൾ പ്ലസ് ടു പരീക്ഷയെല്ലാം കഴിഞ്ഞ് റിസൾട്ടിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. അത്യാവശ്യം സുന്ദരനാണെന്ന് പറയാം. ദുശീലങ്ങളെന്ന് പറയാനൊന്നുമില്ല. എന്നാലും കുറച്ച് പുകയൊക്കെ വലിക്കും. പിന്നെയുള്ളത് നന്നായി വീഡിയോസ് കാണും. എൻ്റെ ഉമ്മ സൈനുബ നാൽപ്പത്തിയേഴ് വയസ്സുണ്ട്. ഉമ്മയെക്കുറിച്ച് പറഞ്ഞാൽ നല്ല വെളുത്ത നിറമാണ്. വെളുപ്പെന്ന് പറഞ്ഞാൽ നല്ല വെളുത്ത് തുടുത്ത ശരീരം. അത്യാവശ്യം ഉയരമുണ്ട് ഉമ്മയെ കാണാൻ. നല്ല ഭംഗിയാണെന്നാണ് നാട്ടുകാരെല്ലാവരും പറയുന്നത്. അങ്ങനെ ഞാനും കേട്ടിട്ടുണ്ട്. എനിക്കും അങ്ങനെ തോന്നിയിട്ടുമുണ്ട്. പക്ഷെ മറ്റൊരു രീതിയിലൊന്നും ഞാൻ ആരെയും കണ്ടിട്ടില്ല. അങ്ങനെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം രാവിലെ ഒരു പുരുഷ ശബ്ദം കേട്ടാണ് ഞാൻ രാവിലെ എഴുന്നേറ്റത് തന്നെ. എൻ്റെ വീടാണെങ്കിൽ പഴയ ഒരു ഓടിട്ട വീടാണ്. അതുകൊണ്ട് പുറത്ത് നടക്കുന്ന ഏത് സൗണ്ടും അകത്ത് കേൾക്കാം. പുതിയ വീടിന്റെ പണി തൽക്കാലം നിർത്തിവെച്ചിരിക്കുകയായിരുന്നു, പൈസയുടെ ബുദ്ധിമുട്ട് കാരണം. അങ്ങനെ ശബ്ദം കേട്ട് മുറിയിൽ നിന്ന് എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. അപ്പോഴാണ് അത് ആരാണെന്ന് എനിക്ക് മനസ്സിലായത്. പലിശക്കാരൻ പളനിയണ്ണൻ. വീട് പണിക്ക് വേണ്ടി കുറച്ച് കാശ് കടം മേ മേടിച്ചിരുന്നു. അതിന്റെ പലിശ വാങ്ങിക്കാൻ വന്നതാണ്. പളനിയണ്ണനെ കുറിച്ച് പറയുകയാണെങ്കിൽ പത്തു കൊല്ലമായിട്ട് ഇവിടെയാണ് താമസം. മലയാളമെല്ലാം കുറേശ്ശെ അറിയാം. അദ്ദേഹത്തിനെ കണ്ടു കഴിഞ്ഞാൽ ഒരു അറുപത് വയസ്സ് കാണും. മെലിഞ്ഞ ശരീരം, നല്ല കറുത്ത നിറം, മുടിയൊക്കെ പോയി ചെറുതായിട്ട് കഷണ്ടിയൊക്കെ കയറി. അത്യാവശ്യം പൊക്കമുണ്ട് ആൾക്ക്. എപ്പോഴും സിഗരറ്റിന്റെ മണമാണ് അയാൾക്ക്. ഞാൻ പതുക്കെ ഹാളിലേക്ക് നടന്നു. അവരുടെ സംഭാഷണം എനിക്ക് നന്നായി കേൾക്കാം. ഇതിപ്പോ ഒന്നും രണ്ടുമല്ല, പന്ത്രണ്ടാമത്തെ തവണയാണ് തെറ്റിച്ചത്. എനിക്കറിയാം നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ, പക്ഷേ എൻ്റെ ബുദ്ധിമുട്ട് നിങ്ങളൊന്ന് മനസ്സിലാക്കണ്ടേ? അറിയാണ്ണ, ഉണ്ടായിട്ട് തരാതിരിക്കുകയല്ലല്ലോ, അവസ്ഥ ഏതായതുകൊണ്ടല്ലേ. നിങ്ങൾക്ക് തരാൻ മാറ്റിവെച്ച പൈസ ആയിരുന്നു അത് ഇക്കായുടെ ചേട്ടന്റെ കടം വീട്ടിയത്. അതെന്ത് പരിപാടിയാണ്? എല്ലാവർക്കും പൈസ നിർബന്ധമല്ലേ? ഇങ്ങനെയൊക്കെ ചെയ്യാമോ? ഇക്കയുടെ ചേട്ടന്റെ മകളുടെ കല്യാണമാണ്. പൈസ ആവശ്യമുണ്ടെന്ന് പറഞ്ഞപ്പോ കൊടുക്കാതിരിക്കാൻ പറ്റുമോ? കുറച്ചുകൂടി സാവകാശം തന്നാൽ ഇക്ക എന്തെങ്കിലും വഴി ഉണ്ടാക്കി തരും. നോക്ക് സൈനിബ, ഞാനിവിടെ പ്രശ്നം ഉണ്ടാക്കാനോ നാറ്റിക്കാനോ ഒന്നും വന്നതല്ല. എനിക്കും കുറെ ആവശ്യങ്ങളുണ്ട്. അതിന് ഈ കാശ് വേണം. ഉമ്മ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. അണ്ണൻ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് ഉമ്മയുടെ അടുത്ത് ചെന്ന് ചെവിയിലെന്തോ പറഞ്ഞു. അല്ലെങ്കിൽ പിന്നെ ഞാൻ മുന്നേ പറഞ്ഞ കാര്യം ചെയ്യണം. സൈനിബ ഒന്ന് ആലോചിക്ക്. എന്നിട്ട് അയാൾ ഒരു ചിരിയും ചിരിച്ച്. ഉമ്മ പതുക്കെ പിന്നോട്ട് പിന്മാറി. ഞാനിതെല്ലാം കണ്ട് ഹാളിൽ ഒരു മൂലയിൽ നിൽപ്പുണ്ടായിരുന്നു. എന്നെ അവർക്ക് കാണാൻ പറ്റിയില്ല.
എന്നാലും എന്തായിരിക്കും അണ്ണൻ പറഞ്ഞ കാര്യമെന്ന് ഞാൻ ചിന്തിച്ചു നോക്കി. അണ്ണൻ അതും പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ ഉമ്മയെ നോക്കി. രാത്രിയിൽ വിളിക്കാം, നിന്റെ തീരുമാനം പറയ് എന്ന് പറഞ്ഞ് അണ്ണൻ പോയി. ഉമ്മ വേഗം മുന്നിൽ വാതിലടച്ച് റൂമിലേക്ക് കയറി. ഞാൻ ഉമ്മയെ ശല്യം ചെയ്യണ്ട എന്ന് കരുതി ഉമ്മയൊട്ട് വിളിച്ചതുമില്ല. ഞാൻ പുറത്തേക്ക് പോയി. വീട്ടിൽ വന്ന് ഉച്ചഭക്ഷണം കഴിക്കാൻ ഞാൻ ടേബിളിലിരുന്നു. ഉമ്മ അടുക്കളയിൽ ഭക്ഷണം റെഡിയാക്കി. ഉമ്മയും ടേബിൾ വന്നിരുന്ന് കഴിക്കുമ്പോഴും ഉമ്മയുടെ മുഖം അത്രയ്ക്ക് തെളിച്ചമല്ലായിരുന്നു. ഞാൻ ഉമ്മയോട് ഓരോന്ന് ചോദിച്ചു. ഉമ്മ, എന്താ നിങ്ങൾ വല്ലാതെ ഇരിക്കുന്നേ? ഓ, ഒന്നുമില്ലടാ മോനെ. എന്താ ഉമ്മ, എന്താ പ്രശ്നം? ഡാ, ഒന്നുമില്ലെന്ന്, എനിക്ക് നല്ല തലവേദന. ഇതും പറഞ്ഞ് ഉമ്മ ഭക്ഷണം മതിയാക്കി എഴുന്നേറ്റു. ഞാൻ ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞ് റൂമിലേക്ക് പോയി ഒന്ന് കിടന്ന് മയങ്ങി. വൈകുന്നേരം എഴുന്നേറ്റ് ഗ്രൗണ്ടിൽ പോയി. ഏകദേശം ഒരു ഒമ്പത് മണിയായി കാണും ഞാൻ വീട്ടിലെത്തിയപ്പോൾ. നേരെ കുളിച്ച് ഭക്ഷണം കഴിച്ചു. ഉമ്മ പാത്രം കഴുകി വെച്ചിട്ട് പോയി കിടന്നു. ഞാൻ ടി വി കാണുന്നതിനിടയ്ക്കാണ് ഉമ്മയുടെ ഫോൺ ബെല്ലടിക്കുന്നത് കേട്ടത്. ടി വിയുടെ അടുത്തായതുകൊണ്ട് ഞാൻ പോയി ഫോൺ എടുത്തു. നോക്കിയപ്പോൾ പളനിയണ്ണൻ എന്ന നമ്പർ. അപ്പോഴാണ് എനിക്ക് രാവിലത്തെ കാര്യം ഓർമ്മ വന്നത്. ഞാൻ ഫോൺ അവിടെ തന്നെ വെച്ചു. പിന്നെ രണ്ട് തവണ ഫോൺ അടിച്ചു. ഉമ്മ പണിയെല്ലാം കഴിഞ്ഞു വന്നു. ഉമ്മ, നിങ്ങളെ ആരോ ഫോൺ വിളിച്ചായിരുന്നു. ആരാ? അറിയില്ല ഉമ്മ. ഉമ്മ പോയി ഫോൺ നോക്കി. ഉമ്മയുടെ മുഖത്തെ ആ വെപ്രാളം ഞാൻ കണ്ടു. ഉമ്മ എന്നെ പതുക്കെ ഒളികണ്ണിട്ട് നോക്കുന്നുണ്ട്. ഞാൻ ടി വിയിൽ നോക്കുന്നത് പോലെ ഉമ്മാനെ നോക്കി. ഒന്നുപോലും ഉമ്മ എടുത്തിട്ടില്ല. അങ്ങനെ ഫോൺ ടേബിളിൽ തന്നെ വെച്ചു. അന്നേരമാണ് വാട്സപ്പ് നോക്കാൻ എനിക്കൊരു ഓർമ്മ വന്നത്. ഞാൻ വെറുതെ ഫോൺ തുറന്ന് വാട്സപ്പ് നോക്കി. പളനിയണ്ണന്റെ കുറച്ച് ചാറ്റ് അതിലുണ്ടായിരുന്നു. അണ്ണൻ അയച്ച മെസ്സേജിനൊന്നും ഉമ്മ റീപ്ലൈ കൊടുത്തിട്ടില്ല. അണ്ണൻ നാല് തവണയായി ഹായ് അയച്ചിരിക്കുന്നു. ഒരു തവണയാണെങ്കിൽ ഉമ്മ ഒരു ഹായ് കൊടുത്തു. ഹായ്, എന്താ മെസ്സേജ് അയക്കാൻ താമസിച്ചത്? എന്താ ഞാൻ പറഞ്ഞ കാര്യം തീരുമാനിച്ചോ നീ? ഉമ്മ റീപ്ലൈ ഒന്നും കൊടുത്തിട്ടില്ല. നോക്ക് സൈനിബ, എനിക്കറിയാം നിങ്ങളുടെ കഷ്ടപ്പാട്. ഓക്കെ, അതുകൊണ്ടാ ഞാൻ പറയുന്നത്. ഒന്ന് മനസ്സ് വച്ചാൽ പകുതി കേട് ഞാൻ ഒഴിവാക്കി തരാം. ആരും അറിയില്ല. ഉമ്മ റീപ്ലൈ ഒന്നും കൊടുത്തിട്ടില്ല. എന്നാൽ നമുക്കൊരു കാര്യം ചെയ്യാം. നാളെ ഞാൻ വീട്ടിൽ വന്ന് പ്രശ്നമുണ്ടാക്കാം. അതാവുമ്പോൾ എനിക്ക് എൻ്റെ പൈസ കിട്ടുമല്ലോ. അയ്യോ അണ്ണാ, നിങ്ങൾ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്. കുറച്ചൊരു സാവകാശം തരണം. ഞാൻ പറഞ്ഞല്ലോ, പകുതി അടവ് നിങ്ങൾ തരണ്ട, ബാക്കിയുള്ളത് കുറച്ച് സാവകാശം എടുത്തോ. ഇനി അതുമല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം. എന്ത്? വെറുതെ വേണ്ട. ആദ്യത്തെ പകുതി ഗഡുവിന്റെ കാശ് നീ എടുത്തു, എനിക്ക് വേണ്ട. ഞാൻ അത്രയ്ക്ക് ആഗ്രഹിച്ചു പോയി സൈനിബ. എനിക്ക് ഇത് പളനിയണ്ണൻ പറഞ്ഞു കണ്ടപ്പോൾ എനിക്ക് ആകെ വെപ്രാളമായി. തല ചുറ്റുന്നത് പോലെ തോന്നി. ഞാൻ തുറന്നു വായിച്ചു. ഉമ്മയാണെങ്കിൽ അതിനൊന്നും റീപ്ലൈ നൽകിയിട്ടില്ല. നീ ആലോചിച്ച് തീരുമാനിക്ക്. എനിക്ക് നാളെ ഒരു ഉത്തരം തരണം. അല്ലെങ്കിൽ എന്താ ഉണ്ടാവുകയെന്ന് നിനക്കറിയാമല്ലോ. അങ്ങനെ ആ ചാറ്റ് അവിടെ അവസാനിച്ചു. ഇതുകൊണ്ട് തന്നെയാണ് ഉമ്മ ഉഷാറില്ലാതെ നടക്കുന്നതെന്ന് എനിക്ക് തോന്നി. അങ്ങനെ അന്ന് ഞാൻ ഉമ്മയെ ശ്രദ്ധിക്കാൻ തുടങ്ങി. സാധാരണ പോലെ ആ ദിവസം കഴിഞ്ഞു.
പിറ്റേ ദിവസവും ഇതുപോലെ തന്നെ ഞാൻ ഫോൺ എടുത്തു നോക്കി. അതിലും അണ്ണന്റെ ആ മെസ്സേജ് ഉണ്ടായിരുന്നു. ഇതുകൊണ്ട് തന്നെയാണ് ഉമ്മ ഉഷാറിലായി നടക്കുന്നതെന്ന് എനിക്ക് തോന്നി. അങ്ങനെ അന്ന് ഞാൻ ഉമ്മയെ ശ്രദ്ധിക്കാൻ തുടങ്ങി. സാധാരണ പോലെ ആ ദിവസവും കഴിഞ്ഞു. പിറ്റേ ദിവസം ഇതുപോലെ തന്നെ ഞാൻ ഫോൺ എടുത്തു നോക്കി. അതിലും ഉണ്ടായിരുന്നു അണ്ണന്റെ മെസ്സേജ്. എന്നാൽ ഇതിലും ഉമ്മയുടെ റീപ്ലൈ ഒന്നും കാണുന്നില്ല. അണ്ണൻ വാട്സപ്പ് കോൾ ചെയ്തതായിട്ട് കാണുന്നു. ഒരു അഞ്ച് മിനിറ്റ് സംസാരിച്ചിരിക്കുന്നു. അണ്ണനും ഉമ്മയും സംസാരിച്ചത് എന്താണെന്ന് എനിക്കറിയാൻ ആകാംക്ഷ കൂടി. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഞാൻ ദിവസവും ഉമ്മയുടെ ഫോൺ നോക്കാറുണ്ട്. പക്ഷെ അന്നത്തെ വാട്സപ്പ് കോൾ കഴിഞ്ഞതിന് ശേഷം അണ്ണ അണ്ണൻ മെസ്സേജ് അയച്ചിട്ടോ കോൾ ചെയ്തിട്ടോ ഒന്നുമില്ല. എല്ലാം തീർന്നു എന്ന് സമാധാനിച്ചു ഞാനും ഞാനും എൻ്റെ വഴിക്ക് നടന്നു. അങ്ങനെ ഇരിക്കെയാണ് ഒരു ദിവസം നാട്ടിൽ ക്ലബിന്റെ ഫുട്ബോൾ ടൂർണമെന്റ് വന്നത്. അത് കുറച്ച് ദൂരെയായിരുന്നു. ഞങ്ങളുടെ ടീമിനും സെലക്ഷൻ കിട്ടിയിരുന്നു. എങ്ങനെയെങ്കിലും ആ കളിയിൽ പങ്കെടുക്കണം. പക്ഷേ ഒരാൾ അഞ്ഞൂറ് രൂപ ഇടണം. അങ്ങനെ ഞാൻ ഇക്കാര്യം വീട്ടിൽ ഉമ്മയോട് പറഞ്ഞു. രാത്രി ഭക്ഷണം കഴിക്കുമ്പോഴാണ് ഞാൻ കാര്യം പറഞ്ഞത്. ഉമ്മ, എനിക്കൊരു ടൂ ഫുട്ബോൾ ടൂർണമെന്റ് ഉണ്ട്, എനിക്കും അതിൽ കളിക്കണമെന്നുണ്ട്. നീ സാധാരണ പോകാറുള്ളതല്ലേ, പിന്നെ എന്താ ഇപ്പോ ഒരു ചോദ്യം? അത് പിന്നെ ഉമ്മ, എന്താ മോനെ കാര്യം പറ. ആ ടൂർണമെന്റ് കുറച്ച് ദൂരെയാണ്, രാവിലെ പോയാൽ രാത്രിയാകും വരാൻ. അതുമല്ലുമ്മ, അഞ്ഞൂറ് രൂപയും വേണം ഫീസായിട്ട്, പിന്നെ വഴിച്ചെലവും. ഉമ്മ ഒന്നും മിണ്ടാതിരുന്നു. കുറച്ച് ആലോചിച്ചിട്ട് പറഞ്ഞു, നീ ആഗ്രഹിച്ചല്ലേടാ, മുടക്കണ്ട, പൊയ്ക്കോ. എന്നാ ടൂർണമെന്റ്? ഞാൻ മറ്റന്നാൾ രാവിലെ പത്ത് മണിക്ക് പോകും ഉമ്മ. പൈസ പോകുമ്പോൾ കൊടുത്താൽ പോരെ? അത് മതി ഉമ്മ, അത് മതി, thank you ഉമ്മ. അങ്ങനെ ഞാൻ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. അങ്ങനെ ആ ദിവസം വന്നെത്തി. ഞാൻ രാവിലെ തന്നെ റെഡിയായി ഉമ്മയോട് പൈസയും വാങ്ങി യാത്ര പറഞ്ഞ് ക്ലബിലെത്തി. അവിടെ നിന്നും ബസ്സുണ്ടായിരുന്നു. കൃത്യം രാവിലെ പത്ത് മണിക്ക് തന്നെ ബസ് എടുത്തു. എല്ലാവരും കയറി. ഞങ്ങൾ യാത്രയായി. ഏകദേശം ഒരു പതിനൊന്ന് മണിയായപ്പോഴേക്കും ഞാനൊന്ന് ഉറങ്ങിപ്പോയിരുന്നു. ബസ്സിൽ ശബ്ദം കേട്ടാണ് ഞാൻ കണ്ണു തുറന്നത്. നോക്കുമ്പോൾ ഫ്രണ്ടിനോട് കാര്യം തിരക്കിയപ്പോഴാണ് അറിഞ്ഞത് കളി അടുത്ത ഞായറാഴ്ചത്തേക്ക് മാറ്റിവെച്ചിരിക്കുന്നു എന്ന കാര്യം. അതിന്റെ പേരിൽ കോച്ച് കമ്മിറ്റിക്കാരെ വിളിച്ച് ചൂടാകും എന്നാണ് കേട്ടത്. കുറച്ചു സമയം കഴിഞ്ഞ് കോച്ച് നമ്മുടെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, ഇന്നത്തെ കളി മാറ്റിവെച്ചിരിക്കുന്നു, കാരണം ഗ്രൗണ്ടിന്റെ ഗ്രാസ് എല്ലാം ഇളകിയിരിക്കുന്നത് കൊണ്ട് പണി നടക്കുന്നു, പെട്ടെന്നുള്ള തീരുമാനമായതുകൊണ്ട് അറിയിക്കാൻ പറ്റിയില്ല എന്ന്. അങ്ങനെ ഞങ്ങൾ കളിക്കാൻ കഴിയാതെ അവിടെ നിന്നും വണ്ടി നാട്ടിലേക്ക് തന്നെ തിരിച്ചു. വളരെ സങ്കടത്തോടു കൂടിയാണ് നാട്ടിലേക്ക് വന്നത്. ഏകദേശം ഒരു മണിയായപ്പോഴേക്കും നാട്ടിലെത്തിയിരുന്നു ഞങ്ങൾ. നാട്ടിലിറങ്ങി ക്ലബിന്റെ അവിടെ നിന്നും കുറച്ച് സംസാരമൊക്കെ കഴിഞ്ഞ് ഒരു രണ്ടു മണിയായപ്പോഴേക്കും വീട്ടിലേക്ക് പോയി.
ഫ്രണ്ടിന്റെ കൂടെ ബൈക്കിലായിരുന്നു പോയിരുന്നത്. ഞാൻ വരുന്ന കാര്യം പറഞ്ഞിരുന്നില്ല. അങ്ങനെ വീടിന്റെ അടുത്തെത്തി. എൻ്റെ വീടാണെങ്കിൽ കുറച്ചുള്ളിലേക്കാണ്, ഒരു റബ്ബർ തോട്ടത്തിന്റെ അകത്തായി വരും. അയൽവാസികളെന്ന് പറയാൻ ആരുമില്ല. ഒരു വീടുണ്ട്, പക്ഷെ കുറച്ചപ്പുറമാണ്. കാണാനൊന്നും പറ്റത്തില്ല. അവൻ എന്നെ അവിടെ ഇറക്കിയിട്ട് അങ്ങ് തിരിച്ചുപോയി. ഞാൻ എന്തൊക്കെ ആലോചിച്ച് വീട്ടിലേക്ക് നടന്നു. പോകുന്ന വഴിക്കാണെങ്കിൽ അവിടെ ഒരു വണ്ടി ഇരിക്കുന്നു. അത് ഞാനൊന്ന് ഓർത്തു നോക്കി. അതെ, പളനിയണ്ണന്റെ വണ്ടിയാണ്. ഞാൻ ഓർത്തു, ഇയാളുടെ വണ്ടി എന്താ ഇവിടെ? ഞാൻ വീട്ടിലേക്ക് കയറി ചെന്നു. വീടാണെങ്കിൽ തുറന്നിട്ടിരിക്കുന്നു. ഞാൻ നേരെ കയറി ചെന്ന് പുറത്തു പക്ഷെ ഉമ്മയുടെ ചെരുപ്പ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അണ്ണൻ എവിടെ? ഞാൻ ഓർത്തു. ഞാൻ കോളിംഗ് ബെൽ അടിച്ചു. പക്ഷെ കറണ്ട് ഇല്ലായിരുന്നത് കൊണ്ട് കോളിംഗ് ബെൽ കേട്ടില്ല. ഉമ്മ അടുക്കള വശത്തുണ്ടാകുമെന്ന് കരുതി ഞാൻ അവിടേക്ക് പോയി നോക്കി. അവിടെയുമില്ല. തിരിച്ചു മുന്നിലേക്ക് വരുന്ന സമയത്താണ് റൂമിൽ നിന്നൊരു ശബ്ദം കേട്ടത്. നല്ല പരിചയമുള്ള ശബ്ദം. അത് അങ്ങേരുടെ ശബ്ദമാണല്ലോ എന്ന് ഞാൻ ഓർത്തു. പതുക്കെ ജനൽ കൂടി ചെവി ഓർത്തു. അപ്പുറത്തു നിന്ന് ഒരു സൗണ്ട്. സൈനിബ, എത്ര കാലമായിട്ടുള്ള ആഗ്രഹമാണെന്നോ. അതെ, അത് അണ്ണന്റെ ശബ്ദം തന്നെ. ഞാൻ കാതൊന്നുകൂടി കൂർപ്പിച്ചു. നീ എന്താ ഒന്നും മിണ്ടാത്തെ? നിനക്ക് താല്പര്യമില്ല എന്ന് എനിക്കറിയാം. പക്ഷേ നിന്റെ കാര്യം നടക്കാൻ നിനക്ക് ഇതല്ലാതെ വേറെ ഒരു മാർഗവുമില്ല മോളെ. നിന്റെ മോനെങ്ങനെ ഇപ്പൊ വരുമോ? പ്രശ്നം വല്ലതും ആവുമോ അവൻ വന്നാൽ? ഇല്ല, അവൻ കളിക്കാൻ പോയി പോയിരിക്കുക. രാത്രിയാവും അവനെത്താൻ. നീ എന്താ നിൽക്കുന്നത്? ഇങ്ങോട്ട് ബാ. എന്നിട്ട് ഇതൊക്കെ എനിക്കൊന്ന് ശരിയാക്കി, എന്നാലല്ലേ കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നടക്കുകയുള്ളൂ. നിനക്ക് നല്ലൊരു ജീവിതവും എല്ലാം കൂടിയല്ലേ ഞാൻ കാണിച്ചു തരുന്നത്. നീ എനിക്ക് വേണ്ടി ഈ വിഭവങ്ങളൊക്കെ എനി ഈ വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി എനിക്ക് വിളമ്പി തന്നു കഴിഞ്ഞാൽ പിന്നെ നിനക്ക് നല്ലൊരു ജീവിതവും കൂടിയാണ് കിട്ടുക. എൻ്റെ എത്ര ദിവസത്തെ ആഗ്രഹമാണെന്നറിയാമോ നിന്റെ കൈകൊണ്ട് ഇതൊക്കെ എനിക്കൊന്ന് കഴിക്കണമെന്നുള്ളത്. എന്താ കാര്യമെന്നറിയാതെ ഞാൻ പതുക്കെ ജനലിന്റെ ഒരു വശത്ത് ചില്ലുപൊട്ടിയ ഭാഗം ഉണ്ടായിരുന്നു. ഞാൻ അതിലൂടെ നോക്കിയപ്പോൾ അകത്ത് നടക്കുന്ന കാഴ്ച കണ്ട് ഞാൻ ഞെട്ടിപ്പോയി. പക്ഷേ അതൊന്നും ഇവിടെ വിവരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഒരു കാര്യമുണ്ടായെന്ന് എനിക്ക് പിന്നീടാണ് മനസ്സിലായത്. ഞങ്ങളുടെ കടങ്ങ കടങ്ങളെല്ലാം അയാൾ എഴുതിത്തള്ളി. അതിനുശേഷം പിന്നെ ആ പലിശക്കാരന്റെ ശല്യം ഞങ്ങൾക്കുണ്ടായിട്ടില്ല. പക്ഷേ ഉമ്മ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ പുതിയ ജോലിക്ക് പോകുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഉമ്മയുടെ വിഭവങ്ങൾ അയാൾ കൊണ്ടുപോയി മറ്റുള്ളവർക്കും കൊടുത്തു. അതോടുകൂടി ഉമ്മയ്ക്ക് നല്ലൊരു ജീവിതമാർഗവുമായി എന്നെനിക്ക് മനസ്സിലായി. അങ്ങനെ ഞങ്ങളുടെ കടങ്ങളെല്ലാം തീർന്നു. അയാൾ അങ്ങനെ ആ പലിശക്കാരനണ്ണൻ ഉമ്മയ്ക്ക് നല്ലൊരു ജീവിതമാർഗം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തു. ഞങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തിച്ച് മെച്ചപ്പെടുത്തുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ അയാളോടിപ്പോൾ എനിക്ക് ഇഷ്ടമാണ്. കടങ്ങളെല്ലാം തീർന്നതിന് ശേഷം ഉമ്മയ്ക്കും ഒരുപാട് സന്തോഷമുണ്ടായി. ഉമ്മയുടെ ജീവിതത്തിലും പുതിയ പുതിയ സ്വപ്നങ്ങൾ വന്നു. അങ്ങനെ ഞാനും ഉമ്മയും കൂടി ബാപ്പയുടെ അടുത്തേക്ക് പോവുകയും ചെയ്തു. അങ്ങനെ ഞങ്ങൾ സുഖമായി ഇപ്പോൾ അവിടെ ജീവിക്കുന്നു.